ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറ്റാം. എടാ നിൽക്കുക, ഇവിടെ നമുക്ക് ഒരിടത്ത് പോവാണ്ട് കേട്ടോ. ഇവിടെ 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 മുത്തേ, ഇവിടെ ഇവിടെയാണ് മറ്റേ സാധനമുള്ള ബോട്ട്. നമ്മൾ അന്ന് പോയതിന് ശേഷം വീണ്ടും വീണ്ടും നമ്മൾ അന്ന് പോയ ഓർമ്മയുണ്ടല്ലോ ഗൈസ്, അവിടെ പണപ്പെട്ടി കിടം എടുക്കാൻ പറ്റിയില്ല. വീണ്ടും അങ്ങോട്ട് വച്ച് പിടിക്കാൻ പോകണം. എന്തായാലും നോക്കാം. ഈ വണ്ടി കൊള്ളാം കേട്ടോ. ഇതാണ് ഈ മഞ്ഞിലോട്ട് പോകുമ്പോൾ വലിയ സ്പീഡൊന്നും ആവശ്യമില്ലാത്തൊരു വണ്ടി. ഇത് കൊള്ളാം. ഇല്ല കൺട്രോൾ പോടാ. ചില വണ്ടി അറിയാലോ ഗൈസ്, പക്കാ സ്പീഡായിരിക്കും, പക്ഷെ അത് കൺട്രോൾ പോകും. ഏ ഇതാരീ കയറിയിരിക്കണ? ഇവനൊക്കെ എപ്പം കയറി ഇതിൻ്റെ അകത്ത്? എടാ ഞാൻ അറിഞ്ഞ പോലും ഇല്ലേ മുത്തേ, അറിഞ്ഞ പോലും ഇല്ലേ മുത്തേ അവ ഇതിൻ്റെ അകത്ത് കയറിയിരിക്കണ. ആ അടിപൊളി. എടാ ഇവനൊക്കെ എപ്പോഴാ അതിൻ്റെ അകത്ത് കയറിയാ? ഞാൻ വിചാരിച്ചു ഞാൻ മാത്രമേ ഈ വണ്ടി കാണൂന്ന്. നോക്കിയപ്പോൾ അതിൻ്റെ അകത്തിന് സംസാരങ്ങൾ. ഡേ എന്ത് കിടക്കണ? Player active dude joined. Okay okay oh okay okay control അങ്ങ് പോയടാ മുത്തേ. ഓക്കെ സെറ്റ് സെറ്റ്. ഇറങ്ങി വാടാ, ഇറങ്ങി വാ ഗൈസ്, ഇറങ്ങി വാ, ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. സിറ്റ് എന്നാ മുത്തേ. Wait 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 wait. Red Fox എന്നെ എന്നും വേണ്ട. പറ മുത്തേ, പറ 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 പറഞ്ഞോ. ഏഴ് പേര് watching. Okay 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 പറഞ്ഞോ. അല്ല മാർക്ക് പറഞ്ഞോടാ. മണികണ്ഠൻ മോ മണികണ്ഠ ബ്രോ വന്ന. ഓക്കെ മച്ചു, ഇപ്പോൾ ആട്ടോ ബാക്ക് ആവുന്നുണ്ടോ ഗെയിം? എടാ എനിക്ക് അറിഞ്ഞൂറാ, എനിക്ക് ആ ഇഷ്യൂ വലുതായിട്ട് വരാറില്ല, എനിക്ക് അറിഞ്ഞൂറാ. ഇതാരുടെ മുത്തേ വണ്ടി ഇവിടെ കൊണ്ടിട്ടേക്കണ? അയ്യോ എൻ്റെ വണ്ടി അവിടെ നിൽക്കുക, എൻ്റെ ലോക്കാക്കില്ലടാ. പക്ഷേ ഞാൻ വേണ്ട എന്ന് പറഞ്ഞെന്നാ ചാറ്റ് എന്തൊക്കെ പറഞ്ഞ കേട്ടോ. ഓക്കെ ഓക്കെ ഞാൻ ശ്രദ്ധിച്ചില്ല. ആദ്യം വണ്ടി ലോക്കാക്കാൻ വന്നേട്ടാ ഗൈസേ, നിങ്ങളെല്ലാവരും വരണ്ട. ഞാൻ വണ്ടി ഒന്ന് ലോക്കാക്കാൻ വന്നാലും സിറ്റ് പ്ലീസ് നട വന്ന ഉടനെ നിൻ്റെ വണ്ടി കയറിയിരിക്കാൻ പറ്റൂത്തേ. നമ്മളിവിടെ വന്നിട്ട് ഫോട്ടോയും കാര്യങ്ങളെല്ലാം എടുത്ത് സെറ്റ് ആക്കാനായിട്ടാണ് വന്നേക്കണത്. അത് കഴിയാതെ എങ്ങനെ പറഞ്ഞാ മുത്തേ? എന്തായാലും ഇങ്ങോട്ടങ്ങ് വരാം. അത് എന്ത് ലൊട്ടയാണിത്, കയറാൻ പോലും പറ്റല്ല. എന്ത് ലൊട്ട ഈ മഞ്ഞ ലൊട്ട അവിടെ കുറഞ്ഞിരിക്കണേ, കയറാൻ പറ്റല്ല. എടാ ഇവനൊക്കെ കയറി പോണ്ടാ. ലോട്ട പരിപാടിയാണ് കേട്ടാ മുത്തേ. എടാ എനിക്ക് കയറാൻ പറ്റില്ലടാ. സിറ്റ് പ്ലീസ് ബ്രോ. എന്നാടാ എന്തിനാ നീ എങ്ങോട്ട് പോവായി മുത്തേ? വേറെ എങ്ങാട്ടിലും പോകാനാണെങ്കിൽ ഞാൻ ഇപ്പം എനിക്ക് ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കണ്ടേ മുത്തേ? നീ എന്ത് പറയണ? ഫോട്ടോ സെറ്റാക്കണ്ടേ ബ്രോ? എന്താ ലോക്ക് ചെയ്തതെന്നാ? ചുമ്മാ ലോക്ക് ചെയ്തടാ, ചുമ്മാ ലോക്ക് ചെയ്താ മുത്തേ. എങ്ങാട്ട് ബ്രോ? ഞാൻ നോവിലുണ്ട്. നീ എങ്ങാട്ട് എങ്ങാട്ട് പോണാ?
എടാ ഇവൻ ഇവിടെ ആ ബഗ്ഗും ലൊട്ടയും ലൊട്ട പരിപാടികൾ മുത്തേ ഉള്ള ഇവ എന്ത് പരിപാടി കാണിക്കുന്നത് മുത്തേ. ഞാൻ അവിടെ മര്യാദയ്ക്ക് എൻ്റെ വണ്ടി നിന്നപ്പോൾ ഉണ്ടല്ലോ എന്നെ വിളിച്ച് സിറ്റ് പ്ലീസ് എന്ന് പറഞ്ഞിട്ട് ഇപ്പം കണ്ട ഞാൻ കയറിയപ്പം ഓക്കെ ഇപ്പം കയറി. ഞാൻ കയറിയപ്പോൾ അവൻ മറ്റേ ആട്ടോ ബാക്കായി പോയി. എന്ത് പറയട്ടെ മുത്തേ ഇതിനെ. സീനടി ആട്ടോ ബാക്കിൻ്റെ ഇഷ്യൂ ഒലഹാസ് ഇതുവരെ പരിഹരിച്ചില്ല അല്ലേടാ മുത്തേ. എന്ത് പരിപാടി എന്നാണ് ബ്രോ. എൻ്റെ വണ്ടി ഒന്ന് റേറ്റ് ചെയ്യുമോ? ചെയ്യാം ചെയ്യാം ചെയ്യാടാ ചെയ്യാം ചെയ്യാം ചെയ്യാം. കരയണ മുത്തേ, എന്തൊക്കെയാണ് നടക്കണം അവിടെ. ഓ അതൊക്കെ എന്തോന്നടാ വണ്ടിയൊക്കെ പറക്കണ, എന്ത് ചെയ്യാണെന്ന്. ഓക്കേടാ ഏഴ് വാച്ചിങ് ഏഴ് വാച്ചിങ്. എടാ ഏഴ് നമുക്ക് വാച്ചിങ് കുറഞ്ഞാടാ മുത്തേ, വാച്ചിങ് ഏഴേ ഉള്ളു. What happened? What next bro? നെക്സ്റ്റാ what next എന്നാ അതൊക്കെ സെറ്റാക്കാം സെറ്റാക്കാം പറയാം പറയാം. ട്രിപ്പടി ട്രിപ്പടി തന്നെയാണ് മെയിൻ പരിപാടി. എടാ ഇവിടെ വണ്ടിയിലോട്ടെ കുടുങ്ങിയിട്ട്. എടാ ഒരു കാര്യം ചെയ്യ കേട്ടാ, ഒരു കാര്യം ചെയ്യ്. എടാ എന്തോ ഒലഹാസേ എന്തോന്നാണ് മുത്തേവേ. എടാ എല്ലാവരും വണ്ടി ചേർത്തിട്ടാ, വണ്ടി ചേർത്തിട്ട് നമുക്ക് ഫോട്ടോ സെറ്റാക്കണ്ടേ. വണ്ടി ചേർത്തിട്ട് ഗൈസ്, വണ്ടി ചേർത്തിട്ട് വണ്ടി ചേർത്തിട്ട് ഫോട്ടോ സെറ്റാക്കി. താര് മുത്തേ വന്നത്? ഡേ ഇവനൊക്കെ ഇത് എവിടെ കൂടെ കയറി വരണം മുത്തേ. ബ്രോ എൻ്റെ ബസ് റിവ്യൂലുണ്ടേ വരൂ. സഹദ് മുഹമ്മദ് ബസ് റിവ്യൂലാ? നോക്കാം നോക്കാം. ഓക്കെ ഓക്കെ ചേർത്തിട്ട് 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 ഗൈസ് എല്ലാവരും ചേർത്തിട്ട്. ബോക്സ് ഞാൻ കാർ എടുത്ത് വരാം. ഓക്കേടാ ഓക്കെ ഓക്കെ ഓക്കെ. എല്ലാവരും വണ്ടി കൊണ്ട് ഇട്. Okay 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 okay. മുത്തേ വണ്ടി ഉണ്ടോ ഗൈസ്? എല്ലാവരും വണ്ടി ഉണ്ട്, നമുക്ക് ഫോട്ടോ എടുക്കാം. ഫോട്ടോ എടുക്കാനുള്ളല്ലേ. എടാ പിന്നെ നമുക്ക് ഇവിടെ ഒന്ന് പോകണം കേട്ടോ. ഈ കൊട്ടാരമല്ലേ ഇത്? കൊട്ടാരത്തിൻ്റെ ഇവിടെ ഒരു സ്ഥലമുണ്ട്. ഇങ്ങോട്ട് പോകണം എനിക്ക്, ഇങ്ങോട്ട് പോകണം ഇങ്ങോട്ട് പോകണം. എടാ ഐസ എൻ്റെ പൈസ ഉണ്ടോ? പൈസ ഉണ്ട്, അമ്പത് മില്യൺ ഉണ്ട്, അയക്കണ്ട. അമ്പത് മില്യൺ ഉണ്ടോ മുത്തേ? അമ്പത് മില്യൺ ഉണ്ട്, എനിക്ക് വേണ്ട. എടാ ആ വെള്ളക്കാർ, അത് തന്നെ വെള്ളക്കാർ ഒന്നേ ഇടുകയല്ലേ മാറ്റി മുത്തേ. ഷയ്യൻ ബ്രോ എന്നാ, ഷയ്യൻ ബ്രോ എന്നാ. ഓക്കെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു. ഓക്കെ ഫോട്ടോ സെറ്റ് കിട്ടി മുത്തേ. അപ്പം നല്ല ഫോട്ടോ കിട്ടുന്നുണ്ട് മുത്തേ, നല്ല ഫോട്ടോ കിട്ടുന്നുണ്ട്. മാക്കോ പറ്റി തീ നാന്തിരി കാണിച്ച തീന്ന് ഒരുത്തൻ്റെ വണ്ടി കൂടെ കൂടെ പറന്നു വരണു. മച്ചമ്പി നീ വന്നാ?
എടാ ഇവ എപ്പോൾ പറഞ്ഞത് ഞാൻ ശ്രദ്ധിച്ചില്ലടാ. റുബെക്സ് വന്നു കേട്ടാ. ഓക്കെ എടാ, പതിനേഴ് പതിനൊന്ന് പേര് റൂമേ ഉണ്ടാ ബ്രോ. പുതിയ അപ്ഡേറ്റ് വന്ന് കാറൊക്കെ മേടിച്ചു. എടാ എല്ലാ കാറും ഇപ്പോൾ നമ്മളെ കയ്യിലുണ്ട്, അതാണ് സത്യം മുത്തേ. ഇതേത് കാറ്? മാർക്കോ, മാർക്കോരെ കാറ്, മാർക്കോരെ കാറ്. ഇവിടെ ഇവൻ്റെ ഇത് പോയി. ഓക്കെ, ഇത് ഇവൻ്റെ കാറ്. ബ്രോ പ്ലീസ്. എടാ എന്തിനാ ബ്രോ പ്ലീസ് എന്നാ? എടാ ഡി ആർ സിയിലെ കാർ എവിടെ? അവൻ എന്തിനാ മറ്റേ റിവ്യൂ ചെയ്യുന്നത് ചോദിച്ചായിരുന്നല്ല. കാണാൻ ഇല്ലല്ലോ, കാണാനില്ലല്ലോ ആളിനെ. കോനില്ല ബ്രോ. റെഡ് ഫോക്സ് ബ്രോ പറ പറ. Okay okay. ഓ അവന്മാർ അങ്ങാട്ടി കേട്ട് സംസാരിക്കണം മുത്തേ. അവന്മാർ അങ്ങാട്ടി കേട്ട് സംസാരിക്കണ്ടാ. അത് ഗ്രൂപ്പ് ചാറ്റ് പോലെ ഇതിൻ്റെ അത് സംസാരിക്കണം, അത്രേ ഉള്ളൂ. എടാ അഞ്ച് വാച്ചിങ്ങേ ഉള്ളൂ. ഓക്കെ, വാച്ചിങ് കുറവാണല്ലോ. മൂന്ന്, ആ മൂന്ന് ഇരുപത്തെട്ട് നമുക്ക് നോക്കാം. വന്നോ വന്നോ ഗൈസ്, എല്ലാവരും വന്നോടാ ഗൈസ്. നമുക്കേ മറ്റില്ല അങ്ങോട്ടോ മാർക്കോറ്റി ഞാൻ വന്നപ്പോൾ മിണ്ടുന്നില്ല, പക്ഷേ റുബെക്സ് വന്നപ്പോൾ മിണ്ടി. മാർക്കോ പറഞ്ഞോടാ, മാർക്കോ മാർക്കോ പറഞ്ഞോ. അവിടെ നമ്മളിവിടെ എല്ലാ ചാറ്റും നമുക്ക് ഒരേ സമയം നോക്കത്തില്ല. നമ്മൾ കാണുന്നതിന് കാണുന്നതിന് അപ്പം അപ്പം റിപ്ലൈ കൊടുത്ത് പോണേണ് മുത്തേ. What happened മുത്തേ? എടാ ഇത് ആരാ അതിൻ്റെ ഇടയിൽ ഇവൻ? വണ്ടി മാറ്റ് മുത്തേ, വണ്ടി മാറ്റടാ. എനിക്ക് അങ്ങോട്ട് പോണ്ടേ മുത്തേ. അങ്ങോട്ട് എടുക്കട്ടെ, അങ്ങോട്ട് എടുക്കട്ടെ. ഗ്യാങ് സെറ്റാക്കുന്നുണ്ടോ? ഇല്ലടാ, ഇല്ല ഇല്ല ഇല്ല. ഓ സുഖം സുഖം. താനനനാനനനാനനനാനേ തനാന തനാന തനാനനാനേ. മുത്തേ വണ്ടി മാറ്റാൻ എനിക്ക് പോകത്തില്ല കേട്ടാ മുത്തേ. എത്ര നേരം ഇവിടെ നിൽക്കാൻ പറ്റും? വണ്ടി മാറ്റി ഗൈസ്, ഇല്ലേ എനിക്ക് പോകത്തില്ല. Red Fox brother. Okay okay. വണ്ടി മാറ്റടാ മുത്തുകളെ, വണ്ടി മാറ്റ് മുത്ത്. എടാ ഇവന്മാര് വണ്ടി മാറ്റല്ലടാ, വണ്ടി മാറ്റടാ മുത്ത്. എനിക്കവിടെ പോണ്ടേ? നിങ്ങളിവിടെ കയറി നിന്നാ ഞങ്ങൾക്ക് പോണ്ടേ ഗൈസ്? പറയൂ ഗൈസ്. കണ്ട എടാ ഇവനൊക്കെ നീ മുത്തേ സീരിയസ്ലി what doing മുത്തേ. നെക്സ്റ്റ് ലൊക്കേഷൻ കൂടെ വന്നോ, കൂടെ വാ, കൂടെ വാ റുബെക്സെ, കൂടെ വാടാ മുത്തേ. ഞാൻ പറയാം, എല്ലാവരും വന്നോട്ടാ. ഞാൻ അങ്ങോട്ട് നമുക്ക് മറ്റേ അങ്ങോട്ട് പോവാം. ഇടിച്ചില്ല സിറ്റി വണ്ണ.